Hey guys, welcome back to S K. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ പുതിയതായിട്ട് വന്നിട്ടുള്ള അപ്ഡേറ്റിൽ വന്ന മാപ്പ് ഉണ്ടല്ലോ, ആ ഒരു മാപ്പിലുള്ള ഒരു വീഡിയോ ആണ് നമ്മളിത് ചെയ്യുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. ഓക്കെ, ആ ഒരു മാപ്പിൻ്റെ ഭംഗി നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, നമ്മൾ പ്രകൃതി രമണീയമായിട്ടുള്ളൊരു സ്ഥലത്താണുള്ളതൊക്കെ. അങ്ങനെ ഒരു സ്ഥലത്ത് എത്തിയിട്ട് നമുക്ക് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, ഈ ഒരു വീഡിയോ നമ്മൾ ഒരു അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരു ട്രിപ്പ് കാര്യങ്ങളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, അഡ്വഞ്ചറസ് എന്നൊന്നും പറയാനില്ല. ഓക്കെ, നിങ്ങൾക്ക് എന്തായാലും കാണാം, കുറച്ചുകൂടി കഴിഞ്ഞാൽ അങ്ങോട്ട് കാണാം. പിന്നെ നമ്മൾ ഈ ഒരു പുതിയൊരു അപ്ഡേറ്റിലൊരു വണ്ടി ഇവിടെ ഒന്നല്ല മൂന്നാല് വണ്ടി വന്നിട്ടുണ്ട്. അതിലുള്ള മറ്റേ ഗ്ലാഡിയേറ്റർ ഇല്ലേ, ആ ഒരു ഗ്ലാഡിയേറ്ററിൻ്റെ ചെറിയൊരു റിവ്യൂ കൂടെ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ജസ്റ്റ് ആ ഒരു വണ്ടി ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇതിപ്പോൾ ഞാൻ ആ ഒരു മാപ്പിൻ്റെ ഒരു അതിൻ്റെ ഒരു ഭംഗി നിങ്ങൾക്ക് കാണിച്ചു വേണ്ടിയിട്ട് ജസ്റ്റ് എടുത്തൊരു ഷോട്ടാട്ടോ. പിന്നെ ഈ ഒരു അപ്ഡേറ്റ് വന്ന ടൈമിൽ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നു. ആ അപ്ഡേറ്റിൽ വന്ന വണ്ടികൾ, അതുപോലെ തന്നെ ആ ഒരു മാപ്പിൽ വന്ന ചേഞ്ചസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ പറ്റിയില്ല. അപ്പോൾ രണ്ട് ദിവസമായിട്ടാണ് ഇപ്പോൾ വീഡിയോസ് കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത്. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു അപ്ഡേറ്റിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ള കാര്യമൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യുകയൊക്കെ. എനിക്കെന്തായാലും ഈ ഒരു മാപ്പ് എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഡീറ്റെയിലിംഗ് കൂടെ തന്നെ അവർ ഈ ഒരു മാപ്പ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഡീറ്റെയിലിംഗ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ വണ്ടി ഇതാട്ടോ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഞാനിതിൽ പ്രീമിയം കിറ്റ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ അൺലോക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇത് നമ്മളൊരു വേറെ ഒരു ബ്രോഡിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഓക്കെ, ഇതിപ്പോൾ ഗെയിമിൽ അത്യാവശ്യം നല്ല എമൗണ്ടിനാണ് ഈ ഒരു വണ്ടി കൊടുക്കുന്നത്. അതുപോലെ തന്നെ പ്രീമിയം കിറ്റ് കിട്ടുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു സി പി എമ്മിൽ ഇപ്പോൾ പ്രീമിയം പാസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, ആ ഒരു പ്രീമിയം മെമ്പർഷിപ്പ് കാര്യങ്ങൾ എടുത്തു കഴിഞ്ഞാലാണ് നമുക്ക് ആ ഒരു പ്രീമിയം കിറ്റ്സൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് മുന്നോട്ടാക്കി ഇട്ടിട്ടുണ്ട്. ആ ഒരു കാട്ടിൻ്റെ ഉള്ളത് നിങ്ങൾക്ക് എന്തായാലും ഒന്നും കാണാൻ പറ്റില്ല. ഇവിടെ വെച്ചിട്ട് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കിറ്റും കാര്യങ്ങളൊക്കെ അൺലോക്ക് ആക്കിയിട്ടുള്ള കിറ്റും കാര്യങ്ങളൊക്കെ ഞാൻ ഒന്ന് കാണിച്ചു തരാം. എനിക്കെന്തായാലും പേഴ്സണലി ഈ ഒരു വണ്ടി അത്യാവശ്യം നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ ഇൻറ്റീരിയൽ ആയാലും നല്ല രീതിയിൽ തന്നെ ഡീറ്റെയിലിംഗ് കൂടെ കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള വണ്ടിയിലേക്കാളും കുറച്ചുകൂടെ ഒന്ന് സെറ്റപ്പ് ആയിട്ട് ഇത് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. വണ്ടി ചെറുതായിട്ടൊന്ന് താഴേക്ക് പോയി, അതാ ജസ്റ്റ് വീഡിയോ കട്ടായത്. കാരണം അത് കുറച്ചൊരു കയറ്റത്തിൻ്റെ മേലെയുള്ളത് വണ്ടി. അപ്പോൾ ഞാൻ ഹാൻഡ് ബ്രേക്ക് നേരത്തെ ഇട്ടിട്ടായിരുന്നു, അപ്പോൾ ഹാൻഡ് ബ്രേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും സേഫാണ്. ഓക്കെ, വണ്ടിയുടെ ബാക്ക് നിങ്ങൾ കണ്ടോ, ഈ രണ്ട് കിറ്റ് കാര്യങ്ങൾ നമ്മൾ അൺലോക്ക് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ പ്രീമിയം കിറ്റിൽ വരുന്നതാണ്. ഓക്കെ, നമ്മൾ ആ ഒരു മെമ്പർഷിപ്പ് എടുത്താലാണ് ഈ ഒരു പ്രീമിയം കിറ്റ് നമുക്ക് കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ ജി ജി വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് എടുക്കണം തോന്നുന്നു. അതിനെപ്പറ്റി എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ ഈ ഒരു വണ്ടിയിൽ മൊത്തത്തിൽ ഫുള്ള് ചളിയൊക്കെ ആയിട്ടുണ്ട് ഫ്രണ്ടിലോട്ടൊക്കെ. ഇനിയിപ്പോൾ നമ്മൾ കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോകുന്നതിനനുസരിച്ച് കൂടുതൽ ചളിയൊക്കെ ആവും. നിങ്ങളിതിൻ്റെ ഇൻറ്റീരിയൽ കണ്ടില്ലേ, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഡീറ്റെയിലിംഗ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബോണറ്റൊക്കെ പൊക്കി കഴിഞ്ഞാൽ കണ്ടില്ലേ നിങ്ങൾ ഉള്ളിലുള്ള എഞ്ചിൻ വർക്ക് കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഡീറ്റെയിലിംഗ് കൂടെ തന്നെ അവർ ചെയ്തിട്ടുണ്ട്, ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ബാക്കിലായാലും ഈ ഒരു ഡോറ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. എനിക്ക് എന്തായാലും ഈ ഒരു കിറ്റും കാര്യങ്ങളൊക്കെ എനിക്ക് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ തന്നെ വേറെ മൂന്നാല് കിറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത് ഞാൻ എഞ്ചിന് കാര്യങ്ങളൊക്കെ അപ്ഗ്രേഡ് ചെയ്തിട്ടില്ല കേട്ടോ. ഏറ്റവും ടോപ്പ് എഞ്ചിന് കാര്യങ്ങൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
എച്ച് പി അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എച്ച് പി കാര്യങ്ങൾ വരുന്നുണ്ട് ഈ ഒരു വണ്ടിക്ക്. ഇനി എന്തായാലും പറഞ്ഞിങ്ങനെ ടൈം കളയുന്നില്ല, നമുക്ക് എന്തായാലും ആ ഒരു സ്ഥലത്തേക്ക് പോവാം. നേരെ ഇവിടെ നമുക്ക് മേലോട്ട് കയറിയിട്ട് ആ ഒരു റോഡിൻ്റെ അവിടെ എത്തണം. ഓക്കെ, റോഡിൽ നിന്ന് പിന്നെ ഉള്ളോട്ട് പോകാനുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ആ ഒരു സ്ഥലം കണ്ടാലൊക്കെ മനസ്സിലാവും. ഒരുപാട് പേര് ഇപ്പോൾ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ എന്തായാലും വീഡിയോ ഇടാൻ കുറച്ച് കുറച്ചല്ല കുറച്ചധികം ഡിലേ ആയിട്ടുണ്ട്. ഓക്കെ, എന്തായാലും ഇതിൻ്റെ ഇൻറ്റീരിയർ ഇട്ടിട്ട് ഉൾഭാഗം ഇട്ടിട്ട് ഡ്രൈവ് ചെയ്യാൻ നല്ല അടിപൊളിയാട്ടോ. പ്രത്യേക ഒരു വൈബ് തന്നെ കിട്ടും. ഞാൻ അവിടെ കണ്ടോ നിങ്ങൾ വെള്ളച്ചാട്ടം, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. എൻ്റെ മോനെ ഇതെന്താ വ്യൂ കണ്ടോ നിങ്ങൾ? ഞാൻ നമ്മളിത് ഇവിടെ നിന്ന് കേട്ടോ കയറി വന്ന്, ഇവിടുന്ന് കയറി വന്ന് നേരെ റൂട്ടിലേക്ക് കയറി ആ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ തൊട്ട് സൈഡിൽ തന്നെ കണ്ടോ ഒരു വെള്ളച്ചാട്ടം. അത് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഡീറ്റെയിലിംഗ് കൂടെ തന്നെ അവർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത് ബാക്ക്ഗ്രൗണ്ടിൽ ആ ഒരു വാട്ടർഫാൾസ് എല്ലാം കൂടെ കാണുമ്പം അടിപൊളിയായിട്ടില്ല കണ്ടോ. ആ ഒരു വെള്ളം അടിയിൽ വന്നിട്ട് വീട്ടിനിങ്ങനെ തെറിക്കൂലേ, അത് പക്കാ ഒറിജിനാലിറ്റി തന്നെ അവർ കുറച്ച് ചെയ്തിട്ടുണ്ട്. ഓക്കെ, കുറച്ചിട്ടുണ്ട് എന്നൊക്കെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഇതിൽ ഞാൻ റെൻഡർ ഡിസ്റ്റൻസ് കുറച്ചൊന്ന് കുറച്ചിട്ടുണ്ട്. കുറച്ചല്ല കുറച്ചധികം കുറച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ചില ടൈമിൽ വല്ലാണ്ട് ലാഗ് വരുന്നു, ചില സമയത്ത് വേറെ കുഴപ്പമൊന്നുമില്ല. അത് നിങ്ങൾക്ക് ഉണ്ടോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യ് കേട്ടോ. ഇതിൻ്റെ ബഗ്ഗാണോ എന്നുള്ളതൊന്നും അറിയില്ല. ഞാൻ എന്തായാലും യു ഐ ഒന്ന് ഹൈഡ് ചെയ്തിട്ടുണ്ട്. യു ഐ ഇട്ടിട്ട് വീഡിയോ എടുക്കാൻ അത്ര രസമുണ്ടാവില്ല, നിങ്ങൾക്ക് കാണാനും അത്ര രസമുണ്ടാവില്ല. ഓക്കെ, ഇനി ഇവിടുന്ന് നമുക്ക് ലെഫ്റ്റ് കയറണം. ഇതിൻ്റെ ഉള്ളിലോട്ട് കുറച്ചൊന്ന് പോകാനുണ്ടൊക്കെ. ഈ ഒരു വഴിയൊക്കെ എനിക്ക് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഇഷ്ടപ്പെട്ടു. കാരണം ഇതിൻ്റെ രണ്ട് സൈഡിലും മലയും തെങ്ങും, ഇത് കുറച്ച് നാച്ചുറലായിട്ട് അവർ ചെയ്തിട്ടുള്ളത് കണ്ടില്ലേ. ഫുള്ള് തെങ്ങും മരവും എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇനി കുറച്ച് ഉള്ളോട്ട് പോകണം. ഇങ്ങനെയൊക്കെ വീഡിയോ ഒക്കെ എടുക്കുന്ന ടൈം നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഒക്കെ ആണെങ്കിൽ നമുക്ക് സെറ്റ് ആയിരിക്കും. ഇന്നിപ്പോൾ വീഡിയോ എടുക്കുന്ന ടൈമിൽ എനിക്ക് വേറെ ആരെയും വിളിച്ചപ്പോൾ കിട്ടിയില്ല, അതുകൊണ്ടാണ്. ഓക്കെ, ഞാൻ നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ ആയിട്ട് മീറ്റപ്പ് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യാന്നൊക്കെ ഇതിൽ നിന്നതാണ്. പക്ഷെ നമ്മൾ ഗ്രൂപ്പ് കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്തു. പക്ഷേ ക്രിയേറ്റ് ചെയ്തപ്പോൾ ആകെ ഒരാളെന്താ ജോയിൻ ചെയ്തിട്ടുള്ളൂ, വേറെ ആരും ജോയിൻ ചെയ്തിട്ടില്ല. കാരണം അത്യാവശ്യം കുറച്ച് പേര് ജോയിൻ ചെയ്താലേ നമുക്ക് ആ രീതിയിൽ വീഡിയോസ് കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. ഒരാൾ മാത്രം വന്നിട്ട് നമുക്ക് മീറ്റപ്പ് കാര്യങ്ങളൊന്നും വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതെന്തായാലും നടക്കൂല. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഓരോ കാർസിൻ്റെ അതുപോലെ ഓരോ ഡിസൈൻഡ് കാർസിൻ്റെ ഒക്കെ നമുക്ക് മീറ്റപ്പ് കാര്യങ്ങൾ വെച്ചിട്ട് ഞാൻ വീഡിയോസ് ചെയ്യാൻ, ലൈവ് ചെയ്യുകയാണെങ്കിൽ ആ രീതിയിൽ നമുക്ക് ലൈവ് കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ചെയ്യാന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും നടക്കുന്നില്ല. ഓക്കെ, കാരണം നിങ്ങളെ സപ്പോർട്ട് കൂടെ വേണം, എന്നാലേ നമുക്ക് വീഡിയോസ് കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഞാൻ ആ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ വേണമെങ്കിൽ ഈ ഒരു വീഡിയോയിലൂടെ കൊടുക്കാം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഈ ഒരു ഇതിലൂടെ കൊടുക്കാം. ഞാൻ ജസ്റ്റ് ഡ്രോണിൽ ഇട്ടിട്ട് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു നമ്മുടെ ഈ ഒരു സ്ഥലത്ത് ഞാൻ കാണിച്ചു തരട്ടെ. ഇതൊരു കോട്ടയാട്ടോ ഗൈസ്, ഞാൻ പറഞ്ഞു പറഞ്ഞാൽ ഒന്ന് പറയാൻ മറന്നുപോയി. കണ്ടോ, നമ്മളിപ്പോൾ നിൽക്കുന്ന ആ ഒരു കോട്ടേൻ്റെ പുറത്ത് ഭാഗത്താട്ടോ. ഇതെല്ലാം കൂടെ ഏകദേശം പൊട്ടിപ്പൊളിഞ്ഞ് എപ്പോൾ ഉണ്ടാക്കിയൊരു കോട്ടയാണെന്നാണ് തോന്നുന്നത്. ഇതാരുടെ കോട്ടയാന്നുള്ള കാര്യമൊന്നും അറിയില്ല. ഓക്കെ, കണ്ടോ, ഇത് ഞാൻ റെൻഡർ ഡിസ്റ്റൻസ് കുറച്ചുകൊണ്ടാണ് നിങ്ങൾക്ക് ആ ഒരു മലയൊക്കെ ഇങ്ങനെ കുറച്ച് ദൂരോട്ട് പോകുമ്പോൾ ഇങ്ങനെ കാണാണ്ടാകുന്നതൊക്കെ. അപ്പോൾ അതും കൂടെ ഇടുകയാണെങ്കിൽ നല്ല ലാഗ് വരാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ്. പിന്നെ ഗൈസ് എനിക്കൊരു പണി കിട്ടി, വേറെ ഒന്നല്ല, ഞാൻ ഈ ഒരു വഴിയിലൂടെ ഇങ്ങോട്ട് കയറുന്ന വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ട് വീഡിയോസ് എടുത്താ, പക്ഷെ എന്നോട് സ്ക്രീൻ റെക്കോർഡ് ചെയ്യാൻ മറന്നു ഗൈസ്. മേലെ എത്തി ഞാൻ കുറച്ച് നല്ല മേലെ, ഇതിലൊന്നല്ല ഇതിലെ മേലോട്ടൊക്കെ കയറി നോക്കിയപ്പോൾ ജസ്റ്റ് ഒന്ന് എത്ര മിനിറ്റ് ആയി നോക്കാൻ വേണ്ടി ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കുമ്പോഴാണ് റെക്കോർഡിങ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടില്ലായിരുന്നു. ഓക്കെ, അതുകൊണ്ട് തന്നെ താഴെ നിന്ന് മേലോട്ട് വരുന്ന ആ ഒരു ക്ലിപ്പൊക്കെ നമ്മളതിൽ നിന്ന് മിസ്സായിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ ഇനി ഇതിന് മേലെ നിന്ന് താഴേക്കുള്ള വ്യൂ ഒക്കെ കാണിച്ചു തരാം. ഇവിടെ നിങ്ങൾക്ക് കണ്ടോ, ഇത് ഇവിടെ ഇതേപോലെ തന്നെ ഒരു വേലിയൊക്കെ ഉണ്ടായിരുന്നു. എന്നോട് ജസ്റ്റ് വണ്ടി കെട്ടി അങ്ങനെ പൊട്ടി താഴോട്ട് പോയി. ഇത് കണ്ടോ, ഈ ഒരു പീരങ്കിയൊക്കെ കണ്ടോ, ഇതൊക്കെ ഇവിടെ ഉള്ളതിന് ഈ ഒരു കോട്ടേൻ്റെ സംഭവം തന്നെ. ഇതൊക്കെ ശത്രുക്കളൊക്കെ ആക്രമിക്കാൻ വരുമ്പോൾ യൂസ് ചെയ്യുന്നതാണെന്നാ തോന്നുന്നത്, അത് തന്നെ ആയിരിക്കും. കണ്ടോ മേലെ നിന്ന് അടിപൊളിയായിട്ടുണ്ട്. മേലേക്ക് ഒരു നല്ലൊരു മലയുണ്ട്. ഇവിടെ എന്താ ഗൈസ് ഒരു വെളിച്ചം കണ്ടോ നിങ്ങൾ? നമുക്ക് എന്തായാലും അങ്ങോട്ടേക്ക് പോയി നോക്കാം. ഇവിടെ എന്തോ ഒരു വാളൊക്കെ ഉണ്ട് ഗൈസ്, മറ്റേ മൈൻക്രാഫ്റ്റിലുള്ള സംഭവമല്ലേ ആ സാധനമൊക്കെ. ഇതേപോലെ വേറെ എന്തൊക്കെയോ ഹിഡൻ ആയിട്ട് മാപ്പിൽ കൊടുത്തിട്ടുണ്ട്. നമ്മളെ കഴിഞ്ഞ ഡിസേർട്ടിലും ഇതേപോലെ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിലും വേറെ മൂന്നാല് ഹൈഡായിട്ടുള്ള ഹിഡൻ പ്ലേസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കണ്ടോ, ഇത് ഈ വഴിയിലൂടെ നമ്മൾ വന്നത് കേട്ടോ. ആ വഴിയിലൂടെ അങ്ങനെ ചുറ്റി കറങ്ങിയിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. ഇനി നമുക്ക് എന്തായാലും ഇതിൻ്റെ മേലോട്ട് പോയി നോക്കാം. ഇതിൻ്റെ മേലോട്ട് ഇനി ഇതേപോലെ എന്തെങ്കിലും പ്രത്യേകമായിട്ടുള്ള എന്തെങ്കിലും സംഭവം ഉണ്ടോ എന്ന് നോക്കാം. ഞാൻ ഇങ്ങോട്ടൊന്നും വന്നിട്ടില്ല. ഞാൻ പറഞ്ഞില്ല, ഈ ഒരു അപ്ഡേറ്റ് വന്നതിന് ശേഷം ഞാൻ നമ്മുടെ ഈ ഒരു സി പി എം അധികം കളിച്ചിട്ടില്ല. കളിച്ചിട്ടില്ല ഈ ഒരു മാപ്പിലേക്ക് അധികം ഞാൻ കയറിയിട്ടില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് കയറി നോക്കും, പക്ഷെ ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. അതാണ് ഞാൻ അതിന് മുമ്പ് വീഡിയോസൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അങ്ങനെ കുറച്ച് പേഴ്സണലായിട്ട് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്, ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉള്ളതുകൊണ്ടാണ് അങ്ങനെ വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ നമ്മളിതാ ടോപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ടോപ്പ് നമുക്ക് താഴോട്ടുള്ള വ്യൂ ഒക്കെ നോക്കാം. പിന്നെ മേലെ വേറെ എന്തെങ്കിലും താഴെ കണ്ട പോലെ എന്തെങ്കിലും സംഭവം ഉണ്ടോ എന്ന് നോക്കാം കേട്ടോ. കണ്ടോ ഗൈസ്, താഴോട്ട് ഇവിടുന്നൊക്കെ റെൻഡർ ഡിസ്റ്റൻസ് ഒക്കെ കൂട്ടിയിട്ടെടുത്താൽ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ കാണാൻ പറ്റും. ഞാനിപ്പോൾ ലാഗ് വരും എന്നുള്ളൊരു ഇതുകൊണ്ടാണ്, ലാഗ് വന്നു കഴിഞ്ഞാൽ വീഡിയോ കാണാനൊരു സുഖം ഉണ്ടാവില്ല, ഗെയിം കളിക്കുന്ന എനിക്കൊരു ഇതുണ്ടാവില്ല. ഓക്കെ, അതാ ഇവിടെ ഒരു മരവും കാര്യങ്ങളും. ഇവിടെ എന്താ ഒരു കെട്ടെന്തോ കാണുന്നത്, നമുക്ക് എന്താ അങ്ങോട്ട് ചെന്ന് നോക്കാം. ഇനി ഇവിടെ ആരെയും പേരൊക്കെ ഉണ്ടാവും, നോക്കി നോക്കാം. എന്തായാലും അങ്ങോട്ട് പോയിട്ട് നോക്കി നോക്കാം. ഓക്കെ, ഇവിടെ ഇതെന്താ ഗുഹ എന്താ? ഇതിൻ്റെ സൈഡിലൊരു ഡോറൊക്കെ കാണുന്നുണ്ട് കേട്ടോ, അപ്പുറത്തെ സൈഡിൽ. ഇനി ഇറങ്ങിയാൽ താഴോട്ട് വീഴുവോ? ഇല്ല ഗൈസ്, ഇല്ല ഇല്ല. ഇത് ജസ്റ്റ് ഒരു റൂം പോലെ, റൂമല്ല, മേലെയൊന്നുമില്ല, ജസ്റ്റ് കെട്ടിയിട്ടൊരു സ്ഥലമാണ്. ഓക്കെ, നമുക്ക് ഇവിടുന്ന് താഴോട്ട് നോക്കി നോക്കാം. ആ ഒരു കോട്ടേൻ്റെ ഭാഗമൊക്കെ ജസ്റ്റ് നോക്കി നോക്കാം കേട്ടോ. ഓക്കെ കണ്ടോ, ഇത് റെൻഡർ ഡിസ്റ്റൻസ് കുറച്ചതിൻ്റെ പ്രശ്നമാട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. ഓക്കെ, ആ അടിപൊളിയായിട്ട് ഈ ഒരു വ്യൂ കണ്ടോ നിങ്ങൾ? മേലെ നിന്ന് മേലെ നിന്ന് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ കാണുന്നുണ്ട്. ആ താഴെ നിന്ന് വണ്ടി വരുന്ന ക്ലിപ്പ് കൂടെ നമ്മളെ കയ്യിലുണ്ടെങ്കിൽ സെറ്റ് ആയേനെ വീഡിയോ, അത് മിസ്സായി. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നമ്മൾ റിവീലിങ് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ആ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.